ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ patharamattu സീരിയലിന്റെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന ഒരു സീനെന്ന് പറയുന്നത് നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ആ വീഡിയോ ക്ലിപ്പ് വീട്ടിൽ കാണുകയും മുത്തശ്ശൻ അത് ഭയങ്കര ഒരു ഷോക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കായി അതിനെ ചൊല്ലി അനിയനെ വിളിച്ചു വരുത്തി താക്കീത് കൊടുത്ത് വിടുന്ന സീനാണ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആദർശും നയനയും പിന്നെ നമ്മുടെ ദേവയാനി ആദർശിന്റെ അമ്മയും കൂടെ ആയിട്ട് ഇതിനെന്തായാലും ഒരു ആലോചിച്ച് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു തീരുമാനം നമുക്ക് എടുക്കണം. കാര്യം അനി ആകെ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം വൈൻഡപ്പ് ചെയ്തത്. ഇനി ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിൽ സ്റ്റാർട്ടിങ് വരുന്നത് നമ്മുടെ നന്ദു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡിൽ ജസ്റ്റ് വണ്ടികളും മറ്റും ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ നമ്മുടെ നബിയും നവ്യയും കൂടെ കാറിൽ നന്ദുവിനെ കണ്ട് കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ അവരെ കണ്ടത് നന്ദു ചിരിക്കണു. അപ്പോൾ നവ്യ ഇറങ്ങി വന്നിട്ട് പറയുന്നത്, മോളെ നീ അറിഞ്ഞായിരുന്നോ തറവാട്ടിലാകെ പ്രശ്നമാണ്, എന്തായി പറ്റിയ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അനിയുടെയും വീഡിയോ ക്ലിപ്പ് മുത്തശ്ശനെ കൊണ്ടുവന്ന് അമ്മ അനിയുടെ അമ്മ കാണിച്ചു കൊടുത്തു. കാര്യം അനാമിക പിണങ്ങിപ്പോയതിന്റെ ദേഷ്യം കൊണ്ടുവന്ന ദേഷ്യത്തിന് ആ ക്ലിപ്പ് കൊണ്ടുവന്ന് വീഡിയോ ക്ലിപ്സൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് ആകെ പ്രോബ്ലം ആയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവളത് കേൾക്കുമ്പോൾ നന്ദു ആകെ ഷോക്ക്ഡായി പോവാണ്. അപ്പോൾ ഇനി എന്താണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, മോളെ നീ മാക്സിമം അനീനെ ഒന്ന് അവോയ്ഡ് ചെയ്ത് വിടണം. കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നീയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. ചേച്ചി ഞാൻ അവോയ്ഡ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സീൻ ഉണ്ടാവാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയും അവനെ എതിരെ അങ്ങനെ പറഞ്ഞപ്പോൾ അവനത് സഹിക്കാൻ പറ്റേണ്ടാണ് അവൻ ആരടുത്തും പറയേണ്ട മൊബൈൽ ഓഫ് ചെയ്ത് പോയി അവിടെ ഇരുന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം എന്തൊക്കെ തന്നെയായാലും അനാമികയെ കുറ്റം പറയേണ്ടെന്ന് അഭി പറയും. കാര്യം എന്ന് വെച്ചാൽ അവളുടെ പ്രായത്തിന്റെ കുറച്ച് പക്വത കുറവേ ഉള്ളൂ എന്നിങ്ങനെ അഭി പറയുമ്പോൾ നമ്മുടെ നന്ദു പറയും, അപ്പോൾ അവൾ കാണിച്ചു കൂട്ടുന്ന അവൾ ഈ തോന്നിവാസത്തിന് നടക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അഭി ഒന്നും മിണ്ടില്ല. അപ്പം നമ്മുടെ നവ്യ പറയുന്ന സീൻ എന്നാന്ന് വെച്ചാൽ ചേട്ടൻ, അതായത് ആദർശിന്റെ കണ്ട് പിന്തുടരുകയാണ് അനിയനെന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ ആദർശിന്റെ കുറ്റം പറയാൻ തുടങ്ങണം. അപ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി ആ മാറ്ററിനെ കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, ആദർശേട്ടൻ ചീത്തയാണെങ്കിലും ചേച്ചി പറയുന്ന പോലെ ആദർശേട്ടൻ നല്ല സ്വഭാവമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷന് അതും വന്നത്, രണ്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ നമ്മുടെ അബി അവിടെ കിടന്ന് പറയുന്നുണ്ട്, ആരെങ്കിലും സഹിക്കുന്നതാണ്. കാരണം അബിയുടെ വിചാരം നന്ദുവിനും ഇതറിയില്ല എന്നുള്ള രീതിയിലാണ് അബി അവിടെ കിടന്ന് പെർഫോം ചെയ്യണത്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇതുവരെയും ആ കേസിനെ കുറിച്ച് മുന്നോട്ട് തിരക്കി പോയിട്ടില്ല, പോയി കഴിഞ്ഞാൽ ഇതിലെ കുറ്റവാളി ആരാണെന്നുള്ള രീതിയിൽ അബിക്ക് കൊള്ളാൻ പാകത്തിന് ഒരു താക്കീത് പോലെ പറയുന്നുണ്ട്, ഞാനത് തെളിയിച്ച് കൊണ്ടുവരുമെന്ന് നമ്മുടെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ നവ്യക്ക് ദേഷ്യം വന്നാൽ നീ പോയി തെളിയിച്ച് കൊണ്ടുപോവാ, സത്യം പറയല്ലേ എന്റെ കൊച്ചിനെ എടുക്കുന്ന പോലെ ആദർശമായിട്ട് എടുക്കുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ല, പിന്നെ ആ വീട്ടിൽ ഒരുമിച്ച് കഴിയുന്നതുകൊണ്ട് അയാളെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കണ്ടുപോകണു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ പറയുന്നുണ്ട്, എന്തായാലും മോളെ നിന്റെ ഡ്യൂട്ടി നടക്കട്ടെ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇനി ഈ വീഡിയോ ക്ലിപ്പ് പുറം ലോകം കൂടെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ ഭാവിക്കാണ് ഇത് മോശം വരുന്നതെന്ന് നമ്മുടെ നവ്യ പറയുന്നു. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ എന്റെ അത് കണ്ടിട്ട് എനിക്ക് എന്റെ ഭാവി മോശപ്പെടുത്തി ആരെങ്കിലും ഏതവൻ പറഞ്ഞാലും എനിക്കത് വലിയ വിഷയമുള്ള കേസല്ല എന്ന് നമ്മുടെ നന്ദു പറയുന്ന സീനാണ്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാടാണ്. അവിടെ നമ്മുടെ ജാനകിയും അജയനും തമ്മിലുള്ള സംസാരമാണ്. ജാനകി അജയന്റെ അടുത്ത്, നിങ്ങളൊരു അച്ഛനാണോ, ഇത്രയും വലിയൊരു തെറ്റ് നമ്മുടെ അനി ചെയ്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? എനിക്ക് അവന്റെ ഭാഗത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അനിയുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റെന്നുള്ളത് അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, പിന്നെ ആരുടെ ഭാഗത്താണ് തെറ്റ്? നിന്റെ മരുമോളെ ഭാഗത്ത് നല്ല പോലെ തെറ്റുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്. എന്നിട്ട് ഈ നമ്മുടെ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അജയൻ പറയുന്നുണ്ട്, നിനക്കറിയാവോ ഈ വീട്ടിൽ ചേട്ടത്തിയുടെ മരണത്തിന് തുല്യം ചേട്ടത്തി അന്ന് കിടന്ന് ആക്കി ആ വിഷം മുള്ളിപ്പോയത് ഈ അനാമികയും അവളുടെ അമ്മയും കൂടെയാണ്. ഓഹോ, ഇപ്പോൾ പുതിയ കെട്ടുകഥകളൊക്കെ എന്റെ മരുമോളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയോ? നിങ്ങൾ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയും. ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേത് ആ ഡിസൈനറായിട്ടുള്ള നിങ്ങളുടെ നയനയായിരിക്കും. നീ ആവശ്യമില്ലാണ്ട് ആ മോളെക്കുറിച്ച് പറയണ്ട, അവൾ ഏറ്റവും നല്ല വന്ന് കയറിയ ഏറ്റവും നല്ലൊരു മരുമകൾ അവൾ തന്നെയാണെന്ന് നമ്മുടെ അജയൻ പറയുന്നുണ്ട്. ഓക്കെ ആയിക്കോട്ടെ, അവൾ വലിയ ഡിസൈനറല്ല, അവൾക്ക് എല്ലാവരും കയ്യിലെടുക്കാനുള്ള കഴിവെല്ലാം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജാനകി കിടന്ന് കുറ്റം പറയുന്നുണ്ട്. ആരെന്തൊക്കെ ഇനി മെന പണിത് എന്തൊക്കെ മെന കെട്ടിക്കൊണ്ടുവന്നിരുന്നാലും ശരി, എന്റെ അനാമിക മോളെ ഞാൻ അവിശ്വസിക്കില്ല. എന്റെ മകന്റെ ഭാര്യയായിട്ട് ഞാൻ അവളെ മാത്രമേ കാണുള്ളൂ. ഇനി നന്ദുവിനെ കൊണ്ട് ഇവിടെ കെട്ടിക്കൊണ്ട് വരാനാണ് നിങ്ങളെല്ലാവരും ആസൂത്രണം ചെയ്യണമെങ്കിൽ എന്നെ അതിനുണ്ട് കിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറ അതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് നമ്മുടെ നയനയാണ്. നയനെ അവളുടെ നന്ദുവിന്റെ അച്ഛനും അമ്മയും ഒരിക്കലും അങ്ങനെ അനിയും നന്ദുവായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് അജയൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നയനയെക്കുറിച്ച് കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അജയന് ദേഷ്യം വന്നിട്ട് പറയുന്നത്, ഇനി നീ അവളെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ നിന്റെ കരണം ഞാൻ അടിച്ച് പൊളിക്കുമെന്ന് പറയും. നിങ്ങൾ എന്റെ കരണമൊന്നും അടിച്ച് പൊളിക്കേണ്ട കാര്യമില്ല. ആരെന്ത് കാണിച്ചാലും ശരി, എന്റെ അനാമിക മോള് തന്നെയാണ് എനിക്ക് മരുമോൾ. അവളെക്കുറിച്ച് ഇനി എന്ത് കെട്ടുകഥകൾ നിങ്ങൾ ആരൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയെടുത്തിരുന്നാലും എനിക്ക് വലിയ വിഷയമൊന്നുമല്ല. പിന്നെ മരുമോൾ അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്തതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ സിമ്പതിയായിട്ട് ഇപ്പം അമ്മായിയമ്മ കൊണ്ടു നടക്കുന്നത്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജാനകി പോകുന്നതാണ്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ ജലജയുടെ സീനാണ്. ജലജയ്ക്ക് എങ്ങനെയും ഈ അനന്തപുരി തറവാട് എങ്ങനെ അതിന്റെ അടിത്തറ പിഴുതെടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ ജലജ നിൽക്കുന്നത്. അപ്പോൾ ജലജ സ്വയം റൂമിൽ നിന്ന് കണ്ണാടി നോക്കി സംസാരിക്കുന്ന സീനാണ്. അതായത് ഇനി ഇവിടെ ഒരു ആറ്റം ബോംബാണ് ഇവിടെ വരാൻ പോണത്, വരും വർണ്ണ ദിവസം കണ്ടോ അതിനുള്ള എല്ലാ ഇതും ഉണ്ടെന്നും പറഞ്ഞ് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് തിരിയണതും നമ്മുടെ ജാനകി കയറി വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ജാനകി എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ജലജയും ജാനകിയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ, ഇതിന് നമ്മൾ ഇത്രയും ഒരു സംഭവങ്ങൾ ഈ വീട്ടിലുണ്ടായിട്ട് ഇവിടെ ഒന്നും ആർക്കും ഒരു ഒരു പ്രതികരണം പോലും ഇല്ലല്ലോ എന്ന് ജലജ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇപ്പോൾ പുതിയ കെട്ടുകഥകളാ ജാനകി ജലജയെ വരുന്നത്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി എന്ന് ചോദിക്കുമ്പോൾ, അതായത് ചേട്ടത്തിക്ക് വിഷം കലർത്തി കൊടുത്തത് അനാമിക മോളും അവളുടെ അമ്മയും കൂടെയാണെന്നൊക്കെ. ഇത് ആരാണാവോ ഇതൊക്കെ കണ്ടുപിടിച്ചത്? അല്ലാണ്ട് ആരാ, നയനയിരിക്കും, അവളായിരിക്കുമല്ലോ ഇങ്ങനത്തെ കഥകളൊക്കെ ആസൂത്രണം ചെയ്തെടുക്കുന്നത്. അവരിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഇനി ഒരൊറ്റ പോകുമ്പോഴേ നീ ചെയ്യേണ്ടതുള്ളൂ ജാനകി, അനിയുടെ കയ്യിരിക്കുന്ന ആ മൊബൈൽ നീ ഒന്ന് മാറ്റി വെക്കണമെന്ന് പറയും. ശരിയാണ്, ഞാനത് ഓർത്തത് തന്നെയാണെന്ന് ജാനകി പറഞ്ഞുകൊണ്ട് ജാനകി നേരെ എന്ത് ചെയ്യും, അനിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പം അനി അവിടെ എന്തോ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചെന്ന് നേരെ അനിയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ ഇങ്ങ് മേടിച്ചെടുക്കും. ഇനി ഈ മൊബൈലിന്റെ ആവശ്യമില്ല, മിക്ക കുടുംബങ്ങളും തകരാൻ കാരണം ഈ ഒരു മൊബൈൽ തന്നെയാണെന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട്. അമ്മ, എനിക്ക് പല ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റുമൊക്കെ എനിക്ക് പല കോള് വരും. ആ കോളൊക്കെ വന്നോട്ടെ, വന്നാൽ നിന്നെ ലാൻഡ് ഫോണിൽ വിളിക്കാൻ ഞാൻ പറഞ്ഞോളാം. ഇനി നീ നന്ദുവിനെ വിളിക്കണത് എങ്ങനെയാണെന്ന് എന്ന് എനിക്കറിയണം. അപ്പം അനി ഒന്നും മിണ്ടില്ല. എന്നിട്ട് അനി പറയുന്നുണ്ട്, അമ്മ എനിക്ക് മൊബൈൽ ഇങ്ങനെ തന്നേക്ക്, എന്റെ പല ഡോക്യുമെൻസും അതിന്റെ അകത്താണ്, എനിക്ക് അതിന്റെ ആവശ്യങ്ങളുണ്ട്, അമ്മ ആ ഫോൺ ഇങ്ങനെ തരും, നീ എന്തൊക്കെ പറഞ്ഞാലും ഈ ഫോൺ ഞാൻ നിനക്ക് തരില്ല എന്ന് തീർത്ത് തന്നെ നമ്മുടെ ജാനകി പറഞ്ഞുകൊണ്ട് അനിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിച്ചുകൊണ്ട് പോകുന്ന രംഗമാണ് അവിടെ കാണിക്കുന്നത്. നന്ദുവും നീയും തമ്മിൽ ഇനി അധികം ചാറ്റിംഗ് ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുള്ള സീനാണ് അവിടെ കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഏത് ചെയ്യണമെന്ന് അറിയാതെ ആകെ ഡെസ്പായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജലജയും ജാനകിയും കൂടെ വന്ന് ഹാളിലോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയും നയനയും അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അവരുടെ അടുത്ത് പറയും, അനിയുടെ മൊബൈൽ ഞാനിങ്ങ് മേടിച്ചു, ഇനി എങ്ങനെയാണ് അവളെ നന്ദുവിനായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്യണേന്നുള്ളതൊക്കെ എനിക്കൊന്ന് കാണണമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് പറയുന്നത്, ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ ഫുള്ള് നന്ദുവിന്റെ ഫോട്ടോസുകളാണ്. അപ്പോൾ നയന ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നീ ആ ഫോൺ മേടിച്ച് വെച്ച് അവൻ ഒരു ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നടക്കുന്നതല്ലേ ജാനകി, അവൻ ആ മൊബൈലില്ലാണ്ട് അവൻ ബിസിനസ് ചെയ്താൽ മതി ഇനി കുറച്ച് ദിവസത്തേക്കെന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആരാ നന്ദു ആ ഫോണിലോട്ട്, അനിയുടെ ഫോൺ അമ്മയുടെ കയ്യിൽ ഇരിക്കുകയാണല്ലോ, അതിലോട്ടൊരു കോള് വരികയാണ്. കണ്ടില്ലേ, ഇതേ അവൾ അപ്പം തന്നെ വിളിച്ചു തുടങ്ങി. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക മുത്തശ്ശനും മുത്തശ്ശിയും വരികയാണ്. അപ്പോൾ ജാനകി അച്ഛാ ഈ ഫോൺ ഇതേ നന്ദു വിളിക്കുന്നുണ്ട് അനിയുടെ ഫോണിലോട്ട്, അച്ഛൻ തന്നെ എടുത്തിട്ട് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മുത്തശ്ശൻ നമ്മുടെ മൂർത്തി ഫോൺ എടുക്കുകയാണ്. എടുത്തിട്ട് പറയുകയാണ്, മോളെ ഞാനാണ്, മുത്തശ്ശനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നന്ദു വിളിച്ച എന്നാന്ന് വെച്ചാൽ, പകൽ ഇന്ന് വെച്ചിട്ട് നമ്മുടെ നവ്യേനെയും നമ്മുടെ അബീനെയും കണ്ടപ്പോൾ നവ്യ പറഞ്ഞല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയും ആ വീഡിയോ ക്ലിപ്പൊക്കെ കണ്ട് ആകെ വിഷയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായി എന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ നന്ദു വിളിച്ചത്. പക്ഷേ മുത്തശ്ശൻ ഫോൺ എടുത്തിട്ട് പറയും, മോളെ ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്ത കാര്യങ്ങൾ പറയുന്നതല്ല, നിന്റെ നീ പോലീസ് SI post കിട്ടി, നിനക്ക് അതിന്റേതായ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പിന്നെ നിനക്ക് ഈ സ്റ്റേഷനിൽ തന്നെ അച്ഛന്റെ അമ്മേനെ എന്നും കാണാനും പോയി വരാനും പറ്റുമെന്ന് കരുതിയിട്ട് അതെല്ലാം വേണ്ടുന്ന രീതിയിൽ നിനക്ക് ഞാൻ ചെയ്തു തന്നു. ഈ ചെയ്തു തന്ന കാര്യം മുത്തശ്ശന്റെ അടുത്ത് പറയുന്നതല്ല, എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ മോള് ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ കുടുംബവും കാണാൻ. നീ കാരണം, അതായത് അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ ഒരിക്കലും മോളൊരു കാരണമായിട്ട് നിൽക്കരുത്. അവർ വേർപിരിഞ്ഞ് പോകുമ്പോൾ അത് വേർപിരിഞ്ഞ് പോയാൽ അതിന് ഉത്തരവാദി നന്ദു ആണ് എന്നുള്ളത് മോളൊരിക്കലും ആക്കരുത്. അത് മുത്തശ്ശൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് പറയണം. പക്ഷേ നമ്മുടെ നന്ദുവിനൊന്നും തിരിച്ച് മുത്തശ്ശനോട് പറയാൻ പറ്റില്ല, പറയാൻ പറ്റാത്ത സിറ്റുവേഷനായിപ്പോയി. അപ്പം വളരെ സോഫ്റ്റായിട്ട് തന്നെയാണ് മുത്തശ്ശൻ നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് മോൾ എല്ലാ കാര്യങ്ങളും നോക്കി അതനുസരിച്ച് എല്ലാം ഒന്ന് ഹാൻഡിൽ ചെയ്ത് പോകണം. മോളൊരു SI കൂടെയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ അത് നീ ആ രീതിയിൽ അംഗീകരിക്കും എന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഫോൺ വയ്ക്കുകയാണ്. നന്ദു ആകെ ഡെസ്പായി പോകും. കാര്യം അവൾ കാരണം ആ തറവാട്ടിലൊരു സീൻ ഉണ്ടായി എന്നുള്ളതോർത്ത് അവളാകെ വിഷമിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ദേവയാനി, ഇവരെല്ലാവരും മുത്തശ്ശനും എല്ലാവരും നിൽക്കുകയാണല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീയാണ് നിന്റെ മകനെ നിയന്ത്രിക്കേണ്ടത് ദേവയാനി, അല്ലാണ്ട് മറ്റുള്ളവരല്ല. നിന്റെ മകനെ പോകുന്നതും വരുന്നതും മറ്റെല്ലാ കാര്യങ്ങളും നീ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ നിന്റെ മരുമകളെ നീ ഒന്ന് നിയന്ത്രിക്കണം. മരുമകളുടെ ഭാഗത്തുള്ള കാര്യങ്ങളൊന്നും അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. കാര്യം ദേവയാനി ഇഷ്ടത്തോടു കൂടി ഒരു നെക്ലസ് കൊടുത്തു അനാമികയ്ക്ക്. അതെങ്ങോട്ട് അനാമികയുടെ അച്ഛൻ കൊണ്ടുവന്ന് ഏതോ ഒരു പണയക്കാരന് കൊണ്ടുവന്ന് പണയം വെച്ച് അതൊരു സീനായില്ലേ. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് ഏതോ ഒരു ഫ്ലോട്ട് കാണിച്ച് തന്നിട്ട് അവിടെ വീട് വെക്കാൻ പോവാന്ന് പറഞ്ഞു. അതിനെ സംബന്ധിച്ച് എന്തോ പൈസയും കാര്യങ്ങളൊക്കെ മൂർത്തി അവർ കൊടുത്തു. അപ്പോൾ എനിക്ക് പൈസയും പണവും ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല, പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള കാര്യങ്ങളൊന്നും അല്ല കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നീ ഒന്ന് പറഞ്ഞ് നിയന്ത്രിക്കുന്നതും മരുമകളുടെ അടുത്ത് നല്ലതാണ്. അപ്പോൾ ഇത് ഒരു വശത്ത് ഒരു കൈ കൊട്ടിയാൽ മാത്രമല്ല സൗണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രം പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് രണ്ട് വ്യക്തികളുടെയും ഉൾപ്പെടുത്തി തന്നെ മുത്തശ്ശനും മുത്തശ്ശി സംസാരിക്കുന്ന ഒരു സീനാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് നയനയാണ് മൊത്തം കുറ്റപ്പെടുത്തുന്നത്. അതായത് നയനയ്ക്കും നയനയുടെ അമ്മയ്ക്കും അച്ഛനും നന്ദുവിനെ ഈ തറവാട്ടിലോട്ട് കൊണ്ടുവരണം എന്നുള്ള രീതിയാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഒരിക്കലും നയനമോക്കോ അല്ലെങ്കിൽ നയനമോളുടെ അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇത് എതിർക്കുന്നതെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനാണ് ഇന്നത്തെ നമ്മുടെ patharamattu സീരിയലിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി നാളെ നമ്മുടെ പത്തരമാറ്റില്ല, എങ്കിലും നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ നാളെ ഞാൻ ഉണ്ടെങ്കിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.